വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. കരിവെള്ളൂരിലെ പലിയേരി ഗ്രാമം വിറങ്ങലിച്ച ദിവസമായിരുന്നു ഇന്നലത്തേത്. മാങ്ങാട്ടുപറമ്പ് കെ എ പി എയിലെ സിവിൽ പോലീസ് ഓഫീസർ പി ദിവ്യശ്രീയെ ഭർത്താവ് കെ രാജേഷ് വീട്ടിൽ കയറി വെട്ടിക്കൊന്നത് ഇന്നലെ വൈകിട്ട് അഞ്ചേ മുപ്പതിനായിരുന്നു. രാത്രി ഏറെ വൈകിയും വീടിന് മുന്നിൽ നാട്ടുകാർ തടിച്ചുകൂടി. ഉറക്കമൊഴിഞ്ഞ് പഠിച്ചാണ് ദിവ്യശ്രീ ജോലി നേടിയത്. നിലവിൽ ചന്തേര പോലീസ് സ്റ്റേഷനിൽ താൽക്കാലിക ചുമതല വഹിക്കുകയായിരുന്നു. രണ്ടു മാസം മുൻപ് ദിവ്യശ്രീയുടെ അമ്മ മരണപ്പെട്ടപ്പോഴും മറ്റു ദിവസങ്ങളിലും രാജേഷ് ഇവരുടെ വീട്ടിൽ വന്ന് മനഃപൂർവ്വം ബഹളം വെച്ച് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതായി നാട്ടുകാർ പറയുന്നു. ദിവ്യശ്രീ പോയതോടെ ഏഴാം ക്ലാസ്സുകാരനായ ഏക മകൻ തനിച്ചായി. വളരെ സൗമ്യമായാണ് ദിവ്യശ്രീ നാട്ടുകാരോട് ഇടപഴകിയിരുന്നത്. പലർക്കും സംഭവം വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. നാടിനെ നടുക്കിയ ദുരന്ത വാർത്ത കേട്ട് സമീപത്തെ വീടുകളിലെ ആളുകൾ ഭക്ഷണം പോലും കഴിക്കാതെയാണ് ഇന്നലെ കഴിഞ്ഞുകൂടിയത്. കുടുംബ പ്രശ്നത്തെ തുടർന്ന് ദിവ്യശ്രീ രാജേഷിന്റെ അടുത്ത് നിന്ന് മാറിയാണ് താമസിച്ചിരുന്നത്. കൊലപാതകത്തിന് ശേഷം കടന്നുകളഞ്ഞ ഭർത്താവ് കൊഴുമ്മൽ സ്വദേശി കെ രാജേഷിനെ പോലീസ് പിന്നീട് ബാറിൽ നിന്നും പിടികൂടി. ദിവ്യശ്രീ പിതാവിനൊപ്പമാണ് താമസം. വൈകിട്ട് അഞ്ചരയോടെ ബൈക്കിൽ വീട്ടിലെത്തിയ രാജേഷ് ബഹളമുണ്ടാക്കുകയും തുടർന്ന് വടിവാൾ കൊണ്ട് ദിവ്യശ്രീയെ ദേഹമാസകാലം വെട്ടുകയുമായിരുന്നു. തടയാൻ ശ്രമിച്ച പിതാവ് കെ വാസവനും വെട്ടേറ്റു. നിലവിളിയോടെ വീട്ടിൽ നിന്നും ഇറങ്ങിയോടിയ ദിവ്യശ്രീ ഗേറ്റിന് മുന്നിൽ കുഴഞ്ഞു വീണു. ഓടിക്കൂടിയ നാട്ടുകാർ ഇരുവരെയും പയ്യന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചുവെങ്കിലും ദിവ്യശ്രീയെ രക്ഷിക്കാനായില്ല. ഇതിനിടെ പ്രതി ബൈക്ക് ഉപേക്ഷിച്ച് സ്ഥലം വിട്ടു. രാജേഷ് മുൻപ് ഡ്രൈവറായി ജോലി ചെയ്തിരുന്നു. രാജേഷിന്റെ സംശയരോഗമാണ് ഈ കൊടും ക്രൂരതയിലെത്തിച്ചത്. കഴിഞ്ഞ ദിവസമാണ് ശബരിമല ഡ്യൂട്ടി കഴിഞ്ഞ് ദിവ്യശ്രീ വീട്ടിലെത്തിയത്. കൊലപാതകം നടന്ന ദിവസം വ്യാഴാഴ്ച കണ്ണൂർ കുടുംബ കോടതിയിൽ ദിവ്യശ്രീയുടെയും രാജേഷിന്റെയും വിവാഹമോചന കേസ് പരിഗണിച്ചിരുന്നു. വിവാഹമോചന കേസ് നൽകിയതിനെ തുടർന്ന് നേരത്തെയും ദിവ്യശ്രീയുടെ വീട്ടിലെത്തി രാജേഷ് വഴക്കുണ്ടാക്കിയിരുന്നു. ഇത് സംബന്ധിച്ചും പോലീസ് കേസുണ്ട്. കുടുംബ കോടതിയിൽ നിന്നും മടങ്ങിയെത്തിയതിനു ശേഷമാണ് രാജേഷ് ദിവ്യശ്രീയുടെ വീട്ടിൽ ഒരു കുപ്പി പെട്രോളും കൊടുവാളുമായി ബൈക്കിലെത്തിയത്. വീട്ടിൽ കയറിയ ഉടൻ തന്നെ ഇയാൾ ദിവ്യശ്രീയെ ആക്രമിക്കുകയായിരുന്നു. പ്രണയ വിവാഹിതരാണ് രാജേഷും ദിവ്യശ്രീയും. റിട്ടയർഡ് മിലിറ്ററി ഇന്റലിജൻസ് സർവീസ് ഉദ്യോഗസ്ഥനാണ് ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന ദിവ്യശ്രീയുടെ പിതാവ് വാസു. പരേതയായ റിട്ടയർഡ് ജില്ലാ നഴ്സിംഗ് ഓഫീസർ പാറുവാണ് ദിവ്യശ്രീയുടെ മാതാവ്. ചെറുപുഴ എസ് ബി ഐ ജീവനക്കാരിയായ പ്രഭിതയാണ് സഹോദരി. ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായ ഒരു മകൻ രാജേഷ് ദിവ്യശ്രീ ദമ്പതികൾക്കുണ്ട്. പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്തതിനു ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. നന്ദി.